ഉം.
ചെന്നിരുന്നുടനെ ഒരിക്കലും സമാധിയാകുകയല്ല.
ഉം.
ധ്യാ ധ്യാനി ധ്യാനത്തിലിരുന്നിട്ടാണ് അച്ഛൻ സമാധിയാകുന്നത്. അത് പത്ത് മണിക്ക് ചെന്നിരുന്നു, അത് പതിനൊന്നര മണിയോ പതിനൊന്നര മണിയായപ്പോൾ അച്ഛൻ സമാധിയായി.
ഉം. ഉം.
അച്ഛൻ സമാധിയാകുന്നത് നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാവുന്നുള്ളൊരു കാര്യം തന്നെയാണ്.
ആണ്.
അച്ഛന് വരെ പറഞ്ഞിട്ട് അജിത മാഡത്തിൻ്റെ അടുത്ത് വരെ അച്ഛൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അവരുടെ അടുത്ത് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചു നോക്കൂ. ഈ ക്ഷേത്രത്തിൻ്റെ അവിടെ കൂടെ വഴി കൊടുക്കാത്തതിൻ്റെ പേരിലാണ് അയാളുടെ ഞങ്ങളുടെ ശത്രുവാ. കല്ലാണ് അതിൻ്റെ മുകളിലിട്ടിട്ടുള്ളത്, കോൺക്രീറ്റ് ഒന്നുമല്ല, കോൺക്രീറ്റ് സ്ലാബൊന്നുമല്ല.
ഉം. ആ സമയം.
സമാധി ചടങ്ങ് എങ്ങനെ ചെയ്തെന്നും കൂടെ ഞാൻ പറഞ്ഞുതരാം.
ഉം.
ഭസ്മം, കർപ്പൂരം, സുഗന്ധദ്രവ്യങ്ങൾ, ചന്ദനം ഇതെല്ലാം ഇട്ടിട്ടാണ് സമാധി.
ഉം. ഇത്
മുസ്‌ലിം തീവ്രവാദി എന്ന് പറഞ്ഞ് തീവ്രവാദി എന്ന് പറഞ്ഞത് ഞാനത് ക്ഷമ ചോദിക്കുകയാണ്.
ഉം.
തീവ്രവാ ഈ തീവ്രവാദി എന്ന് പറഞ്ഞാൽ എൻ്റെ അച്ഛൻ്റെ കല്ലറ പൊളിക്കാൻ വേണ്ടി വന്നപ്പോൾ പെട്ടെന്നുള്ള മനസ്സിൽ തോന്നിയതിനെ അങ്ങ് ഞാൻ വിളിച്ച് പറഞ്ഞതേ ഉള്ളൂ.
ഉം.
അമ്മയോട് മൂന്ന് ദിവസത്തിന് മുന്നേ അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഇനി മൂന്ന് ദിവസം കൂടെ ഉള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
അമ്മ അത് വിശ്വസിച്ചിട്ടൊന്നുമില്ല.
ഉം.
ക്ഷേത്ര നടയും തുറന്ന് പൂജയും കഴിഞ്ഞ് അച്ഛൻ വീട്ടിൽ വന്നതിന് ശേഷം അനുജനടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ധ്യാനത്തിന് പോണ്, ഞാനിന്ന് സമാധിയാകും.
ഉം. ഉം.
എന്തെന്ന് പറഞ്ഞാൽ ഒരു ക്ഷേത്രത്തിൽ മുസ്ലിങ്ങൾ വന്ന് അതിക്രമിച്ച് കയറി പ്രശ്നം ഉണ്ടാക്കുന്നത് അത് കോടതി മനസ്സിലാക്കി കഴിഞ്ഞു.
ഉം.
എൻ്റെ പേര് സനന്ദൻ.
ഈ മരിച്ച ഈ സമാധി എന്ന് പറഞ്ഞ ഗോപൻ സ്വാമിയുടെ മകൻ, രണ്ടാമത്തെ മൂത്ത മകനാണ്.
മകൻ, മൂത്ത മകൻ.
ഓക്കെ. എന്താണ് ഈ സമാധി എന്നതുകൊണ്ട് എങ്ങനെയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ എന്താണ് അതിൻ്റെ ഒരു അർത്ഥമാക്കുന്നത്, എങ്ങനെയാണ്?
സമാധി എന്ന് പറയുന്നത് അനുജൻ പോറ്റിയാണ്. അനുജൻ്റെ അടുത്ത് കൂടുതലായിട്ടും അവൻ്റെ അടുത്ത് ചോദിക്കണം. അനുജനിപ്പോൾ ഇവിടെ ഇല്ല.
ഉം.
സമാധിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ അനുജനടുത്ത് തന്നെയാണ് ചോദിക്കേണ്ടത്.
ഉം.
അനുജൻ പോറ്റിയാണ്, അനുജൻ്റെ അടുത്ത് ചോദിക്കണം.
ഉം. എപ്പോഴാണ് ഈ ഒരു സംഭവം ഉണ്ടായത്?
എന്ത് സംഭവം?
അതായത് ഈ സമാധിയാകുന്നതും മറ്റു കാര്യങ്ങളൊക്കെ.
സമാധിയായത് അത് പറഞ്ഞു തരാം.
ഉം.
പത്ത് മണിക്ക് പത്ത് മണിക്കാണ് അച്ഛൻ ഋഷിപീഠത്തിൽ ധ്യാനത്തിനിരിക്കുന്നത്.
ഒൻപത് ഒൻപതാം തീയതി.
ഒൻപതാം തീയതി പത്ത് മണിക്കാണ് അച്ഛൻ ഋഷിപീഠത്തിൽ ധ്യാനത്തിനിരിക്കുന്നത്.
ആ. ഉം.
ആ ധ്യാനത്തിലിരുന്ന് തന്നെയാണ് അച്ഛൻ സമാധിയായത്.
ഉം.
അത് സമാധി പൂർത്തിയായത് പതിനൊന്നര മണിയായി.
ഉം. മരിച്ചെന്ന് ഉറപ്പ് വരുത്തിയാണ്.
മരിച്ചതല്ല,
ആ. ഈ സമാധിയാവുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്നാണ്?
അതാ ഞാൻ പറഞ്ഞത്.
ആ.
അതാ പറഞ്ഞത്. ഞാൻ അനുജനോട് ചോദിക്കുക. അനുജന് ആ കാര്യങ്ങളെല്ലാം അച്ഛൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അനുജനോട് ചോദിക്കുക.
മരണം അല്ല.
അറിയാത്ത കാര്യങ്ങൾ ഞാൻ തെറ്റായിട്ട് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയാവില്ല.
അതെ, ശരിയാണ്. ഓക്കെ. അപ്പോൾ മരണമല്ല ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അല്ല അല്ല,
ഉം. അതായത് ഒരു ഒരു തരം സന്യാസം എന്ന് നമുക്ക് ധ്യാനം.
അച്ഛൻ സന്യാസിയാണല്ലോ.
അത് ഓക്കെ, അതൊരു തരം ധ്യാനമാണ് ഈ സംഭവം.
ആ ഇപ്പോ ചെന്നിര എല്ലാരും പറയുന്നുണ്ട് ചെന്നിരുന്നുടനെ ഒരിക്കലും സമാധിയാകുകയല്ല.
ഉം. ഉം.
ധ്യാ ധ്യാനി ധ്യാനത്തിലിരുന്നിട്ടാണ് അച്ഛൻ സമാധിയാകുന്നത്. അത് പത്ത് മണിക്ക് ചെന്നിരുന്നു.
ഉം.
ഏകദേശം പതിനൊന്നര മണിയോ പതിനൊന്നര മണിയായപ്പോൾ അച്ഛൻ സമാധിയായി.
ഓക്കെ. ഈ ഒരു അച്ഛൻ, നിങ്ങളുടെ അച്ഛൻ സ്വാമിയാണോ അല്ലെങ്കിൽ ഇങ്ങനെ ധ്യാനത്തിലിരിക്കുന്നതാണോ എന്നൊക്കെ നാട്ടുകാർക്ക് അറിയാവുന്നതാണ് കാര്യമാണ്.
അച്ഛൻ സമാധിയാകുന്നത് നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാവുന്നുള്ളൊരു കാര്യം തന്നെയാണ്.
ആണ്.
അതിവിടെ അജിത അജിത മെമ്പർ, വാർഡ് മെമ്പർക്ക് വരെ അറിയാവുന്നുള്ളൊരു കാര്യമാണ്.
ഉം. ഉം. പിന്നെ എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു ആരോപണം?
അജിത അജിത മേഡത്തിന് വരെ പറഞ്ഞിട്ട് അജിത മേഡത്തിന്റെ അടുത്ത് വരെ അച്ഛൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അവരുടെ അടുത്ത് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചു നോക്ക്.
പിന്നെ എന്തുകൊണ്ടാണ് നാട്ടുകാർ ഇത്തരത്തിലൊരു പരാതി കൊടുക്കാനും ഇത് അന്വേഷിക്കണമെന്ന് പറയാനുള്ള കാരണം എന്താണ്?
ഞങ്ങളുടെ ശിവ ഞങ്ങളുടെ നാഗരുടെ അമ്പലമുണ്ട്. നാഗരുടെ അമ്പലം അതിനടുത്തൊരു മുസ്ലിമിൻ്റെ വസ്തുവാണ്.
ഉം.
അതവർക്ക് അതവർക്ക് അവിടെ എന്താ പറയുക, അവർക്കത് നമ്മുടെ നാഗരുടെ അമ്പലം അവർക്കൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ട് അതിനെ പൊളിച്ചു മാറ്റി കൊടുക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് അവരത് വിഷയം ഉണ്ടാക്കിയതാണ്.
ഉം. പക്ഷേങ്കിൽ പരാതി കൊടുത്തത് വിശ്വംഭരൻ എന്ന് പറഞ്ഞ ഒരാളാണ്.
ആര്? ആ ഞങ്ങളുടെ ബന്ധുവെന്നല്ല അയാൾ.
ഉം.
വിശ്വംഭരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ ബന്ധുവല്ല, അയാളുടെ ഞങ്ങളുടെ തൊട്ട അയൽവാസിയാണ്, അയൽവാസി.
ഉം. ഉം. അതെ, അദ്ദേഹമാണ് പരാതി കൊടുക്കുന്നത്.
അപ്പോൾ അയൽവാസി അയാൾക്ക് ഈ ക്ഷേത്രത്തിൻ്റെ അവിടെ കൂടെ വഴി കൊടുക്കാത്തതിൻ്റെ പേരിലാണ് അയാളുടെ ഞങ്ങളുടെ ശത്രു ശത്രുവായിട്ടുള്ളത്.
ഉം.
അത് വാർഡ് മെമ്പർക്ക് വരെ അറിയാന്നുള്ളതാണ്.
ഉം.
ഞങ്ങളുടെ ക്ഷേത്രത്തിൻ്റെ അവിടെ കൂടെ ഞങ്ങൾക്ക് ഇങ്ങനെ വഴി കൊടുക്കാൻ പറ്റും?
ഉം. ഉം.
ഞാൻ പറഞ്ഞു ഞങ്ങൾക്ക് ഇപ്പുറത്തെ സൈഡ് വസ്തു ഉണ്ടല്ലോ, അതിലെ കൂടെ വഴി കൊടുക്കാന്ന് പറഞ്ഞു.
ഉം.
അത് അയാൾക്ക് താല്പര്യമില്ല.
ഓക്കെ.
അതിലെ കൂടെ തന്നെ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊടുക്കാൻ പറ്റുമോ?
ഉം. ഉം.
അതുകൊണ്ടാണ് അത് അതുകൊണ്ടാണ് വിശ്വംഭരൻ എൻ്റെ ഞങ്ങളുടെ ശത്രുവായത്.
ഉം. ഉം.
അയാള് ഇപ്പൊ വഴി കൊടുക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ നമ്മളെ ശത്രു ആവൂല.
അതെ അതെ.
പക്ഷേ വഴി കൊടുക്കാത്തത് കൊണ്ട് അയാൾ നമ്മളടുത്ത് ഒരുപാട് കുറ്റകൃത്യങ്ങളും കാര്യങ്ങളും നമ്മളടുത്ത് ചെയ്തിട്ടുണ്ട്.
ഉം. ഉം. ഉം.
ഇപ്പം നമുക്കവർ ശത്രുവാണ്.
ഉം. ഈ സമാധി പീഠം നേരത്തെ മുമ്പേ അവിടെ പണിത് വെച്ചതായിരുന്നു, ഈ ആ കാണുന്ന സമാധി പീഠം.
സമ സമാധി പീഠം നേരത്തെ ചെയ്തു വെച്ചതല്ല, ധ്യാനത്തിനുള്ള ഋഷി പീഠം നേരത്തെ ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു.
ഉം. ഉം. അതായത് ആ ഇപ്പം നിലവിൽ കോൺക്രീറ്റ് ചെയ്ത ഭാഗത്തിൻ്റെ താഴ്ഭാഗത്തുള്ളതാണ് ധ്യാനത്തിൻ്റെ ഋഷിപീഠം എന്ന് പറയുന്നത്.
അതെ അതെ,
ഉം. അതിനുശേഷം അച്ഛൻ അവിടെ പോയിരുന്നതിന് ശേഷമാണ് നിങ്ങളവിടെ കോൺക്രീറ്റ് ചെയ്യുന്നത്, മുകൾ ഭാഗത്ത് കോൺക്രീറ്റ് സിമെൻറ്റ് കട്ട വെച്ച് ചെയ്യുന്നത്.
കോൺക്രീറ്റ് അല്ല അത്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് അതിന് പത്മപീഠവും പത്മപീഠവും കരിങ്കല്ലിലുള്ള ഈ മറ്റേ കരിങ്കല്ലിൽ തീർത്ത കല്ലാണ് അതിന്റെ മുകളിലിട്ടിട്ടുള്ളത്.
ഉം. ഉം.
കോൺക്രീറ്റ് ഒന്നുമല്ല, കോൺക്രീറ്റ് സ്ലാബ് ഒന്നുമല്ല.
ഉം. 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 കരിങ്കല്ലിൽ തീർത്ത ചുടു ചുടുകല്ലാണ് അതിനകത്ത് ചെയ്തിട്ടുള്ളത്.
സൈഡ് കെട്ടിയെടുത്ത ചുടുകല്ലിട്ടാണ്.
ആ ആ അത് മുകൾ ഭാഗത്ത് കരിങ്കല്ലാണ് ചെയ്തിട്ടുള്ളത്.
ആ ആ
ആ, അത് പൂർണ്ണമായിട്ട് മൂടുന്ന രീതിയിലാണ്, അതായത് ധ്യാനത്തിലിരുന്ന ഒരാൾ പൂർണ്ണമായിട്ട് മൂടുന്ന രീതിയിലാണ് ആ സമാധി.
ആ ആ സമാധി ചടങ്ങ് എങ്ങനെ ചെയ്തെന്നും കൂടെ ഞാൻ പറഞ്ഞുതരാം.
ഉം.
ഭസ്മം, കർപ്പൂരം, സുഗന്ധദ്രവ്യങ്ങൾ, ചന്ദനം ഇതെല്ലാം ഇട്ടിട്ടാണ് സമാധി ചെയ് സമാധി കർമ്മങ്ങൾ പൂർത്തിയായത്.
ഇത് ഈ ഇരി ഇരിപ്പിടത്തിൻ്റെ സമീപത്താണ് ഇട്ടത്. ഇരിപ്പിടത്തിന്, അതായത് ഈ സമാധി പീഠത്തിൻ്റെ അകത്താണ് വെക്കുന്നത്.
അതെ അതെ അതെ.
ആ ഹാ.
ഉം.
ഇത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ എല്ലാവരും ചോദിക്കുന്നുണ്ട്, തറ കുഴിച്ചിട്ടൊന്നുമില്ല, പത്മപീഠമുണ്ട്.
ഉം.
തറയിൽ നിന്ന് ഏകദേശം ഒരു നാലിഞ്ച് പൊങ്ങി നാലിഞ്ച് പൊങ്ങിയിട്ടാണ് പത്മപീഠം വരുന്നത്.
ഉം. ഉം. ഉം.
കുഴിച്ചിട്ടൊന്നുമില്ല, പത്മപീഠം. ആ പത്മപീഠത്തിൽ ഇരുന്ന് തന്നെയാണ് അച്ഛൻ സമാധിയായിട്ടുള്ളത്. അതിന് ഭസ്മം കർപ്പൂരം ഇങ്ങനതൊക്കെ ഇട്ട് കർമ്മങ്ങൾ നടത്തണമെങ്കിൽ രണ്ട് സൈഡും കെട്ടിയെടുത്താലേ പറ്റുള്ളൂ.
ഉം.
അതെല്ലാം കെട്ടിയതിന് ശേഷം സുഗന്ധദ്രവ്യങ്ങൾ എല്ലാം കൊണ്ട് അതിൻ്റേതായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്തതിന് ശേഷം മൂന്നര മണിയോടെ ഞങ്ങളത് അവസാനിപ്പിക്കുകയാണ്, ആ പൂർത്തിയാക്കുകയാണ്.
ഉം. പുലർച്ചെ അല്ലെ വൈകുന്നേരം? പുലർച്ചെ മൂന്നര മണിയോടെ.
പുലർച്ചെ മൂന്നര മണി.
അപ്പോൾ ഈ വീട്ടിനകത്തും ഇതിന് വരുമ്പോൾ ചടങ്ങുണ്ടാവുമോ?
എങ്ങനെ
വീടിനകത്ത് ചടങ്ങുണ്ടാവുമോ?
വീട് വീടിനടുത്ത്
വീടിനകത്ത് ഈ ചടങ്ങുണ്ടാവുമോ എന്നാണ് ചോദിക്കുന്നത്. ഈ സമാധിയുമായി ബന്ധപ്പെട്ട ചടങ്ങ് നടത്തുമോ?
വീട് ഇതൊരു ഇതൊരു ആശ്രമമല്ലേ?
ആ.
അപ്പം മൊത്തത്തിൽ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ഷേത്രത്തിൽ പൂജ ചെയ്ത് കഴിഞ്ഞാൽ വീട്ടിൽ പൂജ ചെയ്യുന്നത് പോലെയല്ലേ?
ഉം. ഉം, ഉം. വേറൊരു ഏഹ്, നാട്ടുകാരന് ഉന്നയിക്കുന്നൊരു പരാതി, മുസ്ലിം തീവ്രവാദികളാണ് ഇതിന് പിന്നിലെന്ന് നിങ്ങൾ പറയുന്നു എന്നുള്ളൊരു പരാതി നാട്ടുകാർ ഉന്നയിക്കുന്നു.
ഞാനത് മുസ്ലിം തീവ്രവാദി എന്ന് പറഞ്ഞ് തീവ്രവാദി എന്ന് പറഞ്ഞത് ഞാനത് ക്ഷമ ചോദിക്കുകയാണ്.
ഉം.
തീവ്രവാ ഈ തീവ്രവാദി എന്ന് പറഞ്ഞാൽ എൻ്റെ അച്ഛൻ്റെ കല്ലറ പൊളിക്കാൻ വേണ്ടി വന്നപ്പോൾ പെട്ടെന്നുള്ള മനസ്സിൽ തോന്നിയതിനെ അങ്ങ് ഞാൻ വിളിച്ച് പറഞ്ഞതേ ഉള്ളൂ.
ഉം.
ആ വിഷ അപ്പോഴത്തെ മനോവിഷമം, അപ്പോൾ എന്തും എന്തും തോന്നിപ്പോവും.
ഉം. ഉം.
മനസ്സിലായില്ലേ? ആ സമാധി പീഠത്തെ വ്രണപ്പെടുത്തുമ്പോൾ ആർക്കായാലും മനോവേദന വരും. അതുമായിട്ട് എൻ്റെ അച്ഛനും കൂടെയാണത്.
ഉം, ഉം.
ഒന്നാലോചിച്ച് നോക്കിയേ, അച്ഛൻ്റെ അച്ഛനെ അച്ഛൻ്റെ അച്ഛൻ്റെ മ അച്ഛൻ്റെ മകനെ എന്തുമാത്രം താങ്ങാൻ അച്ഛനെ ഇത്രത്തോളം വേദനിപ്പിക്കുന്ന സമയത്ത് ഒന്ന് ചിന്തിച്ചുകൂടെ?
ഞാൻ ചോ- ആ. ഉം. ഈ ഏഹ്, സമാധി പീഠത്തിൽ ഇരുന്ന് അപ്പോഴെ തന്നെ സമാധിയാണെന്നില്ല എന്നാണ് പറയുന്നത് അല്ലേ?
ഇങ്ങനെ
ഈ സമാധി പീഠത്തിൽ ഇരുന്ന് അതിനുശേഷം അപ്പോഴെ തന്നെ സമാധിയാകണമെന്നില്ല, രണ്ട് ദിവസം എടുക്കാം, ഒരു ഒരു തരം ധ്യാനം ആണെന്നാണ് പറയുന്നത്.
ഞാനത് ഇനി പറഞ്ഞു തരാം.
ആ.
അമ്മയോട് മൂന്ന് ദിവസത്തിന് മുന്നേ അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു,
ഉം.
ഞാൻ ഞാൻ മൂന്ന് ദിവസം കൂടെ ഉള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
അമ്മ അത് വിശ്വസിച്ചിട്ടൊന്നുമില്ല.
ഉം.
അങ്ങനെ മൂന്ന് മൂന്നാമത്തെ ദിവസം ഇത് ക്ഷേത്ര നടയും തുറന്ന് പൂജയും കഴിഞ്ഞ് അച്ഛൻ വീട്ടിൽ വന്നതിന് ശേഷം അനുജനടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ധ്യാനത്തിന് പോണ്, ഞാനിന്ന് സമാധിയാകും എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ അമ്മയും പറഞ്ഞു, മക്കളെ അച്ഛൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. അച്ഛൻ്റെ കാര്യങ്ങളൊന്ന് നോക്കിക്കൊള്ളണം, അച്ഛൻ അഥവാ പോണെങ്കിൽ നോക്കിക്കോ എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം.
അങ്ങനെ ചെന്നിരുന്നവിടെ എല്ലാം സമാധിയായത് ധ്യാനത്തിൽ കൂടെയാണ്. എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും അച്ഛൻ ധ്യാനത്തിന് പോകുന്ന സ്ഥലമാണത്, എല്ലാ ദിവസവും.
ഈ ഉം, ഈ ചുമട്ട് തൊഴിലാളിയായിരുന്നു അച്ഛൻ ആദ്യം അല്ലേ? ആ, അങ്ങനെ ഒരാൾ എങ്ങനെയാണ് ഈ ഒരു ആത്മീയതയിലേക്ക് വരുന്നത്? എപ്പോഴാണ് അല്ലെ എങ്ങനെയാണ്?
അച്ഛൻ കൊച്ചിലെ അച്ഛൻ കൊച്ചിലെ അച്ഛൻ കൊച്ചിലെ ഇങ്ങനെ സന്യാസ ജീവിതം ധ്യാനത്തിലൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
പിന്നെ അത് കഴിഞ്ഞിട്ട് അച്ഛന് മരുത്തമല അവിടെ ഒരു ആശ്രമമുണ്ട്.
ഉം.
അതിപ്പോൾ അയ്യാ വൈകുണ്ഠ സ്വാമിക്ക് അത് വിട്ടുകൊടുത്തിട്ടുണ്ട്.
ഉം. ഇത് അച്ഛൻ നിർമ്മിച്ച ആ, അച്ഛൻ
പിന്നെ അയ്യ മരുത്തോമല എന്ന് പറയുന്നത് നാഗർകോവിലാണ്.
ആ ആ അതെ.
നാഗർകോവിൽ അറിയോ? തമിഴ്നാട്.
ആ ഓ തമിഴ്നാട്. ആ.
അവിടെ ഞങ്ങൾക്ക് അവിടെ ഒരു ആശ്രമം ഉണ്ടായിരുന്നു. അത് അയ്യാ വൈകുണ്ഠ ആശ്രമത്തിന് വിട്ടുകൊടുത്തിട്ടുണ്ടായിരുന്നു.
ഉം. നിങ്ങളുടെ നിർമ്മിച്ച ആശ്രമമാണ്.
പിന്നെ അച്ഛൻ അച്ഛൻ പിന്നെ സമാധി ചടങ്ങുകളിലൊക്കെ പോകുമായിരുന്നു.
ഉം. ചടങ്ങുകളൊക്കെ പങ്കെടുക്കുന്ന ഒരാളാണ്. ഈ ഹൈക്കോടതിയിൽ നിങ്ങൾ സമീപിച്ചിട്ടുണ്ട് ഇത് പൊളിക്കരുതെന്ന് ആവശ്യപ്പെട്ടിട്ട്. അതിൽ പ്രതീക്ഷയുണ്ടോ? നിങ്ങൾക്ക് അനുകൂലമായ വിധി വരും എന്നുള്ളൊരു പ്രതീക്ഷയാണ്?
ഞാൻ പറഞ്ഞല്ലോ, ഇതിപ്പോൾ എന്ന് പറയുമ്പോൾ ഇതിപ്പോൾ നമ്മുടെ ഹിന്ദു ഐക്യവേദിയും ഹിന്ദു സംഘടനകളും അവർ തന്നെയാണ് അതിൻ്റെ തീരുമാനം എടുക്കുന്നത്.
ഉം.
കാര്യം അവർ ഞങ്ങൾ ഡെയിലി വന്നിട്ട് ഓരോരുത്തർ വന്നിട്ട് ഞങ്ങളുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്.
ഉം. അല്ല, ഹൈക്കോടതി അനുകൂല വിധി ഉണ്ടാകുമെന്ന പ്രതീക്ഷയുണ്ടോ?
ഇല്ല ഇല്ല, അങ്ങനെ ഒരിക്കലുമില്ല.
ആ. ഹൈക്കോടതി എന്ത് വിധി വന്നാലും.
അവർക്കങ്ങനെ ചെയ്യാൻ പറ്റില്ലല്ലോ. കാര്യം ഹിന്ദു ഹിന്ദു ക്ഷേത്രത്തെ വ്രണപ്പെടുത്തുക എന്നുള്ളത് അത് അതിപ്പോൾ അവർക്ക് ശരിയും തെറ്റും കോടതിക്ക് അത് മനസ്സിലായി കഴിഞ്ഞു.
ഉം.
കാര്യം എന്തെന്ന് പറഞ്ഞാൽ ഒരു ക്ഷേത്രത്തിൽ മുസ്ലിങ്ങൾ വന്ന് അതിക്രമിച്ച് കയറി പ്രശ്നം ഉണ്ടാക്കുന്നത് അത് കോടതി മനസ്സിലാക്കി കഴിഞ്ഞു.
ഉം.
ഇനി അവരത് മനസ്സിലാക്കണോണ്ട് അവരതങ്ങനെ ഈ ശിവങ്കു ശിവൻ്റെ അമ്പലത്തിൽ സമാധിയായ എൻ്റെ അച്ഛൻ്റെ ആ സമാധി ഇവിടെ ഒരിക്കലും പൊളിക്കാനായിട്ട് അവരനുവദിക്കത്തുമില്ല, അതിൻ്റെ ഓർഡർ ഇടത്തുമില്ല.